Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസ വാർഷിക പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി പരീക്ഷയിൽ ചോദ്യങ്ങളൊക്കെ എങ്ങനെ വരും, അതൊക്കെ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ളൊരു വീഡിയോ ആണിത്. ഈ വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സും ഏകദേശം ആയിരത്തോളം വീഡിയോകളും അടങ്ങിയ ഒരു ചാനലാണ് നമ്മുടേത്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ ചാനലാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിരവധി ചോദ്യപേപ്പറുകൾ അടങ്ങിയ വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. ഈ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ Tareekh എന്ന വിഷയത്തിൻ്റെ മറ്റൊരു ചോദ്യപേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇവിടെ ആദ്യത്തെ ആക്ടിവിറ്റി നോക്കൂ, യോജിച്ചവ ചേർക്കാമെന്നാണ്. അതിൽ താഴെ ആറ് ചോദ്യങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ ഇത് അവസാനം കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങൾ കൃത്യമായി വായിച്ച് മനസ്സിലാക്കുക. ഉത്തരങ്ങളും നേരെ വായിച്ചിട്ട് ഓരോന്നിനോടും യോജിക്കുന്ന, ഈ ചോദ്യങ്ങളോട് യോജിക്കുന്ന ഉത്തരങ്ങൾ എടുത്തിട്ട് ഇവിടേക്കാണ് എഴുതേണ്ടത്. ചോദ്യം എടുത്തിട്ട് എന്ത് ചെയ്യരുത്, ആൻസറിൻ്റെ ഈ ഭാഗത്തേക്ക് ചോദ്യങ്ങൾ ഇവിടുന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് എഴുതരുത്. ആൻസറുകൾ എടുത്തിട്ട് ഈ ഭാഗത്തേക്കാണ് എഴുതേണ്ടത്. ഓരോന്നും പിന്നെ ഓരോ വീഡിയോയിൽ ഇത് പറയുന്നത് ആദ്യമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിൽ ഒന്നാമത്തെ ചോദ്യം സ്വർഗത്തിലെ ശില എന്നുള്ളതാണ്. സ്വർഗത്തിലെ ശില പറഞ്ഞാൽ സ്വർഗത്തിലെ കല്ല് അല്ലേ, അതേതാണ്? ആൻസറുകൾ നമുക്കൊന്ന് നോക്കി നോക്കാം. എന്താ? മൈസറത്ത്, ബനു സഅദ്, ഹജറുൽ അസ്വദ്, കിനാന, മലക്കുകൾ, അബവാ. ഇതൊക്കെയാണ് ഉത്തരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? സ്വർഗത്തിലെ ശില ഏതാണ്? ഹജറുൽ അസ്വദാണ്. നമുക്കറിയാലോ, ഇതാ അതാണ് അതിൻ്റെ ആൻസർ. ഈ ഉത്തരത്തിൻ്റെ ഭാഗത്തേക്ക് ഹജറുൽ അസ്വദ് എന്നെടുത്ത് എഴുതാം, ഹജറുൽ അസ്വദ്. രണ്ടാമത്തെ ചോദ്യം എന്താ? സേവകൻ. സേവകൻ ഇത് ഖദീജ ബിയുടെ സേവകനാണ്. പേര് ഇവിടെ എന്താ? മൈസറത്ത് അല്ലേ, മൈസറത്ത് എന്നിവിടേക്ക് എഴുതാം. പിന്നെ മൂന്നാമത്തത് ആമിന ബീവിക്ക് രോഗം ബാധിച്ചത്. ആമിന ബീവിക്ക് രോഗം ബാധിച്ച സ്ഥലം, രോഗം ബാധിച്ചതും വഫാത്തായതൊക്കെ അവിടെ വെച്ചിട്ടാണ്. മദീനയിലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അതാണ് ആ സ്ഥലം. അബവാ എന്ന് പറയും, അബവാ. അതാണ് ആമിന ബീവിക്ക് രോഗം ബാധിച്ച സ്ഥലം. ഇനി വഫാത്തായ സ്ഥലം ചോദിക്കുകയാണെങ്കിലും അത് തന്നെയാണ്. നാലാമത്തെ ചോദ്യം ഹൃദയം കഴുകി വൃത്തിയാക്കി. ഹൃദയം കഴുകി വൃത്തിയാക്കി നബിതങ്ങളുടെ ചെറുപ്പകാലത്തുണ്ടായൊരു സംഭവമാണല്ലേ. അത് ആരാണിത്? ആ മലക്കുകൾ എന്ന് പറഞ്ഞിട്ട്. അതാണ് നാലാമത്തെ ഉത്തരം, മലക്കുകൾ എന്നെഴുതാം.
മലക്കുകൾ. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹൻ. പിതാമഹൻ എന്ന് പറഞ്ഞാൽ നബി തങ്ങളുടെ പിതാമഹൻ, അഥവാ ഇത് പിതാമഹനിൽ നമ്മൾ കുറച്ച് പിതാമഹന്മാരെ പേര് പഠിച്ചിരുന്നല്ലോ, ഒരു ഇരുപത് പിതാമഹന്മാരെ പേര് പഠിച്ചിരുന്നു. അതിലൊരു പേര് ഇവിടെ ഉണ്ട്, എന്താ? കിനാന. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹൻ കിനാന എന്നാണ്. ഉത്തരങ്ങളൊന്നും നോക്കാതെ അബ്ദുൽ മുത്തലിബ് എന്നൊന്നും എഴുതി വെക്കരുത്. ഇവിടെ ഏതാണുള്ളത് എന്താണെന്ന് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ആറാമത്തത് വറഖത്ത് ബിനു നൗഫൽ. വറഖത്ത് ബിനു നൗഫൽ നമ്മൾ മറ്റേ ഒരു മഹാപണ്ഡിതനെ കുറിച്ചിട്ട് പഠിച്ചിരുന്നല്ലോ. ഖദീജ ബീവി നബിയെ കൂട്ടിങ്ങാണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. അദ്ദേഹം ബനൂ സഅദ് ഗോത്രക്കാരനായിരുന്നു, ആ കുടുംബത്തിൽപ്പെട്ടവരായിരുന്നു അല്ലേ. അപ്പോൾ അതാണ് ആറാമത്തെ എൻ്റെ ആൻസർ, വറഖത്ത് ബിനു നൗഫൽ. അതിനോട് യോജിക്കുന്നത് ബനൂ സഅദ്. അങ്ങനെ എഴുതാം. ഇനി അടുത്ത ഒരു ആക്ടിവിറ്റി പൂർത്തിയാക്കാം എന്നാണ്. അവിടെ ആറ് ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ അവസാന ഭാഗം പൂർത്തീകരിച്ചു കൊടുക്കാനാണ്. എന്തൊക്കെയാണ് ചോദ്യങ്ങൾ? ഒന്നാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിൻ്റെ ഏഴ് മാസങ്ങൾക്ക് മുമ്പ് പിതാവ് എന്ത് ചെയ്തിരുന്നു? മരിച്ചു പോയിരുന്നു. ഉപ്പ നയിക്കാരൻ പുസ്തകത്തിൽ രണ്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിൻ്റെ ഏഴ് മാസങ്ങൾക്ക് മുമ്പ് പിതാവ് അല്ലെങ്കിൽ ഉപ്പ മരിച്ചു പോയിരുന്നു എന്നാണ് ഇവിടെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് നമുക്ക് അവിടെ എഴുതാം, മരിച്ചു പോയിരുന്നു എന്നെഴുതി. അപ്പോൾ അത് കംപ്ലീറ്റായി. രണ്ട്, ഹിറാ ഗുഹയിൽ വെച്ച് ആദ്യമായി വിശുദ്ധ ഖുർആൻ അവതരിച്ചു എന്നാണ് അവിടെ ചേർക്കേണ്ടത്. വിശുദ്ധ ഖുർആൻ അവതരിച്ചു. അപ്പോൾ വിശുദ്ധ ഖുർആൻ ആദ്യമായി അവതരിച്ചത് എവിടെയെന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഹിറാ ഗുഹയിൽ വെച്ചെന്ന് പറയാം. ഇതിൽ വന്ന പോലെ തന്നെ വരണം എന്നില്ല, ചോദ്യങ്ങൾ പല രൂപത്തിലും മാറി മാറി വരാം. അപ്പോൾ ഏത് രൂപത്തിൽ വന്നാലും ആൻസർ കിട്ടാനാണല്ലോ നമ്മൾ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ നോക്കുന്നത്. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭയവും വിറയലും മാറുന്നത് വരെ അവർ, അവർ എന്ന് പറഞ്ഞാൽ ഖദീജ ബീവിയാണ്, എന്താ ചെയ്തത്? നബിയുടെ അഥവാ ആ ഹിറാ ഗുഹയിൽ നിന്ന് ജിബ്രീലിനൊക്കെ കണ്ട് വഹിയൊക്കെ കിട്ടിങ്ങാണ്ട് തിരിച്ചു പോരുന്ന സംഭവമാണത്. ജമ്മിലൂനി ജമ്മിലൂനി എന്ന് പറഞ്ഞുകാണ്ട് പുതപ്പി പുതപ്പിട്ട് മൂടൂ, പുതപ്പിക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ആ ഭയവും വിറയലും മാറുന്നത് വരെ അവർ നബിയെ പുതപ്പിച്ചു എന്നാണ് അവിടെ ചേർക്കേണ്ടത്. നബിയെ പുതപ്പിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭയവും വിറയലും മാറുന്നത് വരെ അവർ നബിയെ പുതപ്പിച്ചു എന്നാവും. നാലാമത്തത്, കഅബയുടെ കിഴക്കായി ആറ് കിലോമീറ്റർ അകലെ ഉയർന്നു നിൽക്കുന്ന മലയാണ്. ആ മലയുടെ പേരാണ് ഏത്? ജബലുന്നൂർ എന്നാണ്. ജബലുന്നൂർ. ആ മലയുടെ മുകളിലുള്ള ഒരു ഗുഹയാണ് ഹിറാ ഗുഹ അല്ലേ. അഞ്ചാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രവാചകത്വത്തിൻ്റെ സൂചകമായി ചില അത്ഭുതങ്ങൾ ഡാഷ് എന്താണ് അവിടെ ചേർക്കേണ്ടത്? അനുഭവപ്പെടാൻ തുടങ്ങി എന്നാണ്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രവാചകത്വത്തിൻ്റെ സൂചകമായി ചില അത്ഭുതങ്ങൾ അനുഭവപ്പെടാൻ തുടങ്ങി എന്ന് നമുക്കവിടെ ചേർക്കാം. ആറാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളിൽ ആറുപേരുടെയും ഉമ്മ ആരായിരുന്നു? ഖദീജ ബീവിയായിരുന്നു അല്ലേ. ഖദീജ ബീവിയായിരുന്നു. ആറു പേരുടെ ഉമ്മയും ഖദീജ ബീവിയായിരുന്നു. പിന്നെ ഇബ്രാഹിം എന്നൊരു കുട്ടി ഉണ്ടായിരുന്നു, അവരെ ഉമ്മ മാരിയത്തുൽ ഖിബ്തിയായിരുന്നു എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇവിടെ ചേർക്കേണ്ടത് ഖദീജ ബീവി ആയ ആയിരുന്നു എന്നോ അല്ലെങ്കിൽ ഖദീജ ബീവി ആണ് എന്നൊക്കെ എഴുതാം. ഖദീജ ബീവി ആണ് എന്നുള്ളതാണ് ഒന്നും കൂടി അതിൽ ആപ്റ്റാവുന്നത് അല്ലേ. അപ്പോൾ എങ്ങനെയാവും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മക്കളിൽ ആറ് പേരുടെയും ഉമ്മ ഖദീജ ബീവിയാണ്. അങ്ങനെ നമുക്കത് പൂർത്തിയാക്കാം. ഇനി അടുത്തൊരു ആക്ടിവിറ്റി ഉത്തരം എഴുതാം. അതിൽ രണ്ട് ചോദ്യങ്ങളാണ്, അല്ല ചോദ്യങ്ങൾ ഇവിടെ രണ്ടെണ്ണമാണുള്ളത്, ഞാൻ ശേഷം ബാക്കി വരും. ഒന്നാമത്തെ ചോദ്യം, ബഹീറ എന്ന പുരോഹിതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുമുട്ടിയ സ്ഥലം. ബഹീറ എന്ന പുരോഹിതൻ നബി തങ്ങളെ കണ്ടുമുട്ടിയ സ്ഥലം ഏത് സ്ഥലത്ത് വെച്ചാണ്? ബുസ്റ എന്ന സ്ഥലത്ത് വെച്ച് ബഹീറ എന്ന പുരോഹിതനെ നബി തങ്ങൾ കാണാനിടയായി എന്നില്ലേ, ബുസ്റ എന്നാണ് അവിടെ എഴുതേണ്ടത്. രണ്ട്, സത്യനിഷേധികൾ ഉണ്ടായിട്ടില്ല ഏത് പരമ്പരയിൽ? സത്യനിഷേധികളായ ആരുണ്ടായിട്ടില്ല ഏത് പരമ്പരയിൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും വംശപരമ്പരയിൽ. അങ്ങനെ എഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും വംശപരമ്പരയിൽ, അങ്ങനെ ആൻസർ എഴുതാം. അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം എന്താ? മാ ഉ സംസം ഉറവെടുത്തത് എവിടെ നിന്ന്? മാ ഉ സംസം, സംസം വെള്ളം അത് ഉറവെടുത്തത് എവിടെ നിന്നാണ്? അതിൻ്റെ ആൻസർ ദാഹജലത്തിനായി ഇസ്മായിൽ അലൈഹിസ്സലാം കരഞ്ഞു കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന് അല്ലേ. ഇപ്പോൾ ദാഹജലത്തിനായി എന്ന് എഴുതിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇസ്മായിൽ അലൈഹിസ്സലാം കരഞ്ഞു കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന് എന്നാണെങ്കിലും ആൻസർ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ദാഹജലത്തിനായി ഇസ്മായിൽ അലൈഹിസ്സലാം കരഞ്ഞു കാലിട്ടടിച്ച സ്ഥലത്ത് നിന്നാണ് മാ ഉ സംസം ഉറവെടുത്തത്. നാലാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിൽ നിന്ന് ഭയന്ന് വിറച്ച് ഖദീജ ബീവിയുടെ അടുക്കലെത്തിയത് എന്ത് പറഞ്ഞുകൊണ്ടായിരുന്നു? നബി തങ്ങൾ ജിബ്രീലിനൊക്കെ കണ്ട് വഹിയൊക്കെ കിട്ടിയ ആ ഒരു പേടി അല്ലേ, ഭയന്ന് വിറച്ച് ഖദീജ ബീവിയുടെ അടുക്കലെത്തിയത് എന്ത് പറഞ്ഞുകൊണ്ടായിരുന്നു? സമ്മിലൂനി സമ്മിലൂനി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അല്ലേ. സമ്മിലൂനി സമ്മിലൂനി. വേണമെങ്കിൽ അതിൻ്റെ അർത്ഥം ഇതാ, എന്താണ്? എന്നെ പുതപ്പിക്കുവിൻ എന്നല്ലേ. അപ്പോൾ രണ്ടും കൂടി എഴുതണമെന്നില്ല. ഇനിയിപ്പോൾ എന്നെ പുതപ്പിക്കുവിൻ എന്ന് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. എന്നെ പുതപ്പിക്കുവിൻ അല്ലെങ്കിൽ സമ്മിലൂനി സമ്മിലൂനി. അഞ്ചാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർന്ന കാലത്തുണ്ടായിരുന്ന തിന്മകളേതെല്ലാം? നബി തങ്ങൾ വളർന്ന കാലത്തുണ്ടായിരുന്ന തിന്മകൾ ഏതൊക്കെയാണ്? അക്രമം, അനീതി, ബിംബാരാധന, മദ്യപാനം, ചൂതാട്ടം അല്ലേ. അപ്പോൾ അതൊക്കെ നമുക്ക് എഴുതാം. എന്താ? അക്രമം, അനീതി, ബിംബാരാധന, മദ്യപാനം, ചൂതാട്ടം, അതൊക്കെയായിരുന്നു നബി തങ്ങൾ വളർന്ന കാലത്തുണ്ടായിരുന്ന തിന്മകൾ. ആറാമത്തത്, ഖദീജ ബീവിയുടെ ഗുണങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. ഖദീജ ബീവിയുടെ ഗുണങ്ങൾ എന്തൊക്കെ? കാര്യസ്ഥത, ബുദ്ധികൂർമ്മത, ഭർത്തൃസ്നേഹം, ഔദാര്യം. ഈ നാല് ഗുണങ്ങളാണ് പുസ്തകത്തിൽ പറയുന്നത്. അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് രണ്ട് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാം. ഞാനിവിടെ രണ്ടെണ്ണം കാര്യസ്ഥത, ബുദ്ധികൂർമ്മത എന്നുള്ളത് എഴുതിയിട്ടുണ്ട്. പിന്നെ ഭർത്തൃസ്നേഹം, ഔദാര്യം കൂടി ബാക്കിയുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ടൊക്കെ എഴുതാം. ഇനി ഇവിടെ നാലാമതൊരു ആക്ടിവിറ്റി, പട്ടിക പൂർത്തിയാക്കാം. ഇവിടെ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. അതിങ്ങനെ വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. അതിൽ ആദ്യ ഭാഗം നോക്കൂ. ഇവിടെ കൊടുത്തിട്ടുള്ളത് പോറ്റുമ്മ ഹലീമ ബീവി അല്ലേ. നബി തങ്ങളുടെ പോറ്റുമ്മയായ ഹലീമ ബീവി നാല് വയസ്സ് വരെ അടുത്ത കള്ളിയിലുണ്ട്. നാല് വയസ്സ് വരെ. ഇനി എന്താ ചെയ്തതെന്ന് നമ്മൾ താഴത്തെ എഴുതി കൊടുക്കണം. നബി തങ്ങളെ പോറ്റി വളർത്തി എന്നാണ്. ഇത് പുസ്തകത്തിൽ ഇതേപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇവിടെ എഴുതാം. നബി തങ്ങളെ പോറ്റി വളർത്തി എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇനി അടുത്തത് പിതൃവ്യൻ അബൂ താലിബ് നാൽപ്പത്തി രണ്ട് കൊല്ലം എന്താ ചെയ്തത്? നബി തങ്ങൾക്ക് സംരക്ഷണം നൽകി. അപ്പോൾ അത് നമുക്കിവിടെ എഴുതാം. അബൂ പിതൃവ്യൻ അബൂ താലിബ് നാൽപ്പത്തിരണ്ട് കൊല്ലം നബി തങ്ങൾക്ക് സംരക്ഷണം നൽകി. അടുത്തത് ദാ പിതാവ് അബ്ദുള്ള നബി ജനിക്കുന്നതിൻ്റെ എന്താണ് ഏഴ് മാസം മുമ്പ് വഫാത്തായി എന്നാണ് അല്ലേ. അപ്പോൾ അതിവിടെ എഴുതാം. എന്താ പിതാവ് അബ്ദുള്ള നബി ജനിക്കുന്നതിൻ്റെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഏഴ് മാസം മുമ്പ് വഫാത്തായി. അടുത്തത് പിതാമഹൻ അബ്ദുൽ മുത്തലിബ് നബി തങ്ങളുടെ എന്താണ് ഇനി എന്തുണ്ടായത്? എട്ടാം വയസ്സിൽ വഫാത്തായി എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. നബി തങ്ങളുടെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് നബി തങ്ങളുടെ എട്ടാം വയസ്സിൽ വഫാത്തായി. അപ്പോൾ നോക്കൂ, ഹലീമ ബീവി അല്ലേ, എത്ര വയസ്സ് വരെയാണ് പോറ്റി വളർത്തിയത്? നാല് വയസ്സ് വരെ. അങ്ങനെയൊക്കെ ചോദ്യം ചോദിക്കാം. പിതൃവ്യൻ അബൂ താലിബ് നബി തങ്ങൾക്ക് സംരക്ഷണം നൽകിയത് നാൽപ്പത്തിരണ്ട് കൊല്ലം, മറ്റേത് നാല് വയസ്സ് വരെ അല്ലേ. പിന്നെ പിതാവ് അബ്ദുള്ള പിന്നെ നബി ജനിക്കുന്നതിൻ്റെ എത്ര മാസം മുമ്പ് വഫാത്തായി? ഏഴ് മാസം മുമ്പ് വഫാത്തായി. അപ്പോൾ ആൻസർ അതായിട്ട് വരും. പിന്നെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് നബി തങ്ങൾ എത്രാം വയസ്സിലാണ് വഫാത്തായത്? എട്ടാം വയസ്സിലാണ് വഫാത്തായത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ പല രൂപത്തിലും ചോദ്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. പട്ടിക കൃത്യമായി വായിച്ച് മനസ്സിലാക്കി പഠിക്കുക. ഇനി അടുത്ത ആക്ടിവിറ്റി, ശരിക്ക് ശരി, തെറ്റിന് തെറ്റ് അടയാളപ്പെടുത്തുക. ശരിക്ക് ശരി എടുക്കുക, ഇട്ടുകൊടുക്കുക, തെറ്റിന് തെറ്റ്. ഒരു നാല് ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഈ ഇടത് സൈഡിൽ ശരിയിടാനും തെറ്റിടാനുള്ള കോളങ്ങൾ കൊടുത്തിട്ടുണ്ട്.
എന്താണ് ഒന്നാമത്തെ ചോദ്യം? കഅബയുടെ വടക്ക് തെക്ക് മൂലയിലാണ് ഹജറുൽ അസ്വദ്. കഅബയുടെ വടക്ക് തെക്ക് മൂലയിലാണ് ഹജറുൽ അസ്വദ് എന്നാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് തെറ്റാണല്ലേ? വടക്ക് തെക്കല്ല, തെക്ക് കിഴക്കാണ്. ഇപ്പോൾ വടക്ക് തെക്ക് എന്നുള്ളത് തെറ്റാണ്. ഇതാണ് ഇതിൻ്റെ ഓപ്ഷൻ ഇവിടെ ഇടേണ്ടത്. അപ്പോൾ ഇത് തെറ്റാണ്, തെറ്റിടാം. പിന്നെ രണ്ടാമത്തത് മാ അന ബിഖാരിഇൻ, ഇതിവിടെ കൂട്ടിയിട്ടാണ് എഴുതേണ്ടത്. മാ അന ബിഖാരിഇൻ എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരുന്നു. മാ അന ബിഖാരിഇൻ, ഞാൻ ആ ഓതാനറിയുന്ന ആളല്ല എന്നൊക്കെ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുക കഥയൊക്കെ. പിന്നെ ഹിറാ ഗുഹയിൽ വെച്ച് ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് ഇഖ്റ എന്ന് പറഞ്ഞപ്പോൾ അതിന് മറുപടി പറഞ്ഞതാണ്. അപ്പോൾ ഇത് ആരാണ് ഇത് പറഞ്ഞത്? നബിതങ്ങളായിരുന്നു എന്നാണ് പറയുന്നത്. അത് ശരിയാണല്ലേ, നബിതങ്ങൾ തന്നെയായിരുന്നു പറഞ്ഞത്. ഇഖ്റ എന്നാണെങ്കിൽ ജിബ്രീൽ അലൈഹി സ്വലാമാണ് പറഞ്ഞത്. ഇനി മൂന്നാമത്തേത്, കഅബ പുതുക്കി പണിയാൻ തീരുമാനിച്ചത് കാഫിറുകളായിരുന്നു. കഅബ പുതുക്കി പണിയാൻ തീരുമാനിച്ചത് കാഫിറുകളായിരുന്നു എന്നാണോ? അല്ല, ഖുറൈശികളായിരുന്നു എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. കഅബ പുതുക്കി പണിയാൻ തീരുമാനിച്ചത് ആരായിരുന്നു? ഖുറൈശികളായിരുന്നു. അപ്പോൾ ഇത് തെറ്റാണ്. ഇവിടെ കാഫിറുകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ തെറ്റാണ്. നാലാമത്തത്, ഈ മരച്ചുവട്ടിലിരിക്കുന്നത് ഒരു നബിയല്ലാതെ മറ്റാരുമല്ല എന്ന് പറഞ്ഞത് നസ്തൂറ. ഈ മരച്ചുവട്ടിലിരിക്കുന്നത് ഒരു നബിയല്ലാതെ മറ്റാരുമല്ല, അത് പറഞ്ഞത് നസ്തൂറയാണ്. ശരിയല്ലേ? ശരിയാണ്, നസ്തൂറ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അത് ശരിയിടാം. അത് നമുക്കിങ്ങനെ ആൻസർ ചെയ്യാം. ഇനി അടുത്ത ഒരു ആക്ടിവിറ്റി ആറാമത്തത് വ്യക്തമാക്കാം. എന്താ വ്യക്തമാക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം. നബി തങ്ങളുടെ ജനനം വ്യക്തമാക്കാനാണ്. എന്തൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്? അതിലൊന്ന് എ ഡി. എ ഡി എത്രയിലാണ്? അഞ്ഞൂറ്റി എഴുപത്തി ഒന്നിലാണ് നബി തങ്ങൾ ജനിച്ചിരിക്കുന്നത് അല്ലേ? മാസം എ ഡി അഞ്ഞൂറ്റി എഴുപത്തൊന്ന്, മാസം ഏതാണ്? ഏപ്രിലാണ്. മാസം ഏപ്രിൽ എന്ന് എഴുതാം. ഇനി റബീഉൽ അവ്വൽ എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ മൂന്നാമത് ദിവസം. ഏത് ദിവസമാണ് നബി തങ്ങൾ ജനിച്ചത്? തിങ്കളാഴ്ച ദിവസമാണ് അല്ലേ? അപ്പോൾ തിങ്കൾ എന്ന് കൊടുക്കാം. പിന്നെ നാലാമത്തത് സ്ഥലം, ജനിച്ച സ്ഥലം, നബി തങ്ങൾ ജനിച്ച സ്ഥലം എന്നിപ്പോൾ ചെറിയ കുട്ടികൾക്കടക്കം അറിയുന്നതാണ് മക്ക. അപ്പോൾ നബി തങ്ങളുടെ ജനനം എ ഡി അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ഏപ്രിൽ മാസം തിങ്കളാഴ്ച ദിവസം മക്ക എന്ന സ്ഥലത്ത് വെച്ചാണ് നബിയുടെ ജനനം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ മദ്രസ പഠനത്തിന് എന്നും ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. പരീക്ഷാ സംബന്ധമായ എല്ലാ വീഡിയോകളുടെയും പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താം. നാഥൻ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.